Welcome to Tempting Recipes and Vlogs. ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു അടിപൊളി കാരമലൈസ്ഡ് ബ്രെഡ് പുഡിങ്ങിൻ്റെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കിയിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് കരിച്ചെടുക്കണം, അതായത് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പം ഞാനൊരു പിന്നെ സോസ് പാൻ വെച്ച് എടുത്തിട്ട് അതൊന്ന് വെള്ളമൊക്കെ വറ്റി വന്നപ്പോഴുണ്ടല്ലോ കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, ഒന്നിങ്ങനെ നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു സിമ്മിലിടുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിങ്ങനെ ചെറുതായിട്ടൊന്ന് കാരമലൈസ് ആയിട്ട് വരും. അപ്പോൾ ഞാൻ ഇന്നുണ്ടല്ലോ ഒരു ആറ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തേക്കുന്നത്. അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ നടുവിലെ പഞ്ചസാരയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ പതിയെ ഇങ്ങനെ സ്പാറ്റില കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഹെവി ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പം ഒരു ഡെസേർട്ട് എന്തായാലും മസ്റ്റാണ്. അതിപ്പം ഇതേപോലെ പുഡിംഗ് ആവാം, കേക്ക് ആവാം, ഐസ്ക്രീം ആവാം, പായസം ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പം നമുക്ക് വീട്ടിലൊരു ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ വെറുതെ കഴിക്കാനാണെങ്കിലും കുഴപ്പമില്ല, ഇതേപോലൊരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കുകയും ചെയ്യാം. നമ്മൾ കാരമലൈസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഞ്ചസാര അങ്ങ് കരിഞ്ഞു പോകരുത്, എങ്കിൽ പിന്നെ കയ്പ്പ് രസം വരും. നമ്മൾ കേക്കിനൊക്കെ ചെയ്യാറില്ലേ, പ്ലം കേക്കും അതുപോലെ ഡേറ്റ്സ് ആൻഡ് ക്യാരറ്റ് കേക്കൊക്കെ ചെയ്യുമ്പം ഇതേപോലെ ഷുഗർ കാരമലൈസ് എടുക്കുമല്ലോ അതുപോലെ. അപ്പോൾ ഈ ഒരു പരുവായപ്പോൾ ഉണ്ടല്ലോ ഞാനത് മാറ്റി വെച്ചിട്ട് ഇതേപോലെ നമ്മുടെ ആ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. നല്ല ചൂടുണ്ട്, കൈ പൊള്ളാതെ നോക്കുവാണേ. എന്നിട്ട് നമുക്ക് ആ കേക്ക് ടിന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. കാരണം ഇത് പെട്ടെന്ന് അങ്ങ് കട്ടിയായിപ്പം, അതുകൊണ്ട് എല്ലാ സ്ഥലത്തും ആവത്തക്ക രീതിയിൽ ഒന്ന് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് അങ്ങ് കൊടുത്ത് ഇതേപോലെ അങ്ങ് ആക്കിയിട്ട് അതങ്ങ് മാറ്റി വെച്ചേക്കാമേ. ഇനി നമുക്ക് അതേ സോസ് പാനിൽ തന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. കുറച്ച് ഹെവി മിൽക്കാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഒരു ഒന്നര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ച പാലാണ്. അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പം ഏകദേശം ഒരു മൂന്ന് വലിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും ചേർത്ത് കൊടുക്കാം. രണ്ട് മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കാം. മുട്ടയൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് ഡയറക്റ്റായിട്ട് ഒഴിക്കാതെ വേറൊരു ഡിഷിൽ പാത്രത്തിലാക്കിയിട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട കേടായതാണോ എന്നൊക്കെ അറിയാൻ പറ്റുമേ. ഇനി ഞാനിവിടെ ഒരു അഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നാല് വശം ഒന്ന് കട്ട് ചെയ്തൊക്കെ എടു കളഞ്ഞിട്ട് ആ വൈറ്റ് പോർഷൻ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഞാനിപ്പോൾ അതിൽ മെനക്കെടാൻ പോയില്ല, കാരണം എന്ന് വെച്ചാൽ അത്രയും ഭാഗം ഞാനിവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും ഞാൻ ചെയ്യാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ച്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് വന്നിട്ടാൽ വലിയ കാര്യമായിരുന്നു കേട്ടോ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ബ്രെഡൊക്കെ ഇല്ലേ, നമ്മൾ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തുടരെ തുടരെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ദേ ഇതേപോലെ ഏകദേശം ഒന്ന് കട്ടിയായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കി വെക്കാമേ. ഇതല്ലാതെ നമുക്ക് കസ്റ്റാർഡ് പുഡിങ്ങും ഉണ്ടാക്കാം. അതിന് ഞാൻ വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഒരു റിങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ മിശ്രിതം ഇല്ലേ, മിക്സിയിലിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. തണുത്തതിന് ശേഷമാണ് അടിച്ചെടുത്തത്. ചൂടായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയും ചീത്താവും, നമ്മുടെ പുറത്തൊക്കെ തെറിക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ആ കേക്ക് ടിന്നിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അലുമിനിയം ഫോയിലുണ്ട് നന്നായിട്ടിങ്ങനെ കവർ ചെയ്ത് കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ വെള്ളമൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിൻ്റെ മേളിലൊരുമാതിരി മോയ്സ്ചർ പോലെയൊക്കെ കിടക്കും. എന്നിട്ടുണ്ടല്ലോ നമുക്ക് പതിയെ ഇതങ്ങ് എടുത്ത് അകത്തോട്ട് വെച്ച് കൊടുക്കണം. നല്ല ശ്രദ്ധിച്ചൊക്കെ വെക്കണം, കാരണം വെള്ളം ഇച്ചിരി ചൂടായിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ എനിക്ക് ഇച്ചിരി വെള്ളം കുറവെന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു ഇച്ചിരി വെള്ളവും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഗ്യാസ് നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചേക്കണേ. അപ്പം നല്ലവണ്ണം അങ്ങ് ചൂട് കയറും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതല്ലാതെ ഉണ്ടല്ലോ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ വേറെ നല്ല ഡെസേർട്ടും സ്വീറ്റ്സും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് ഞാനിന്ന് ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന കേക്കൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ അവൾ പറഞ്ഞത് എനിക്ക് ഇതേപോലത്തെ ബ്രെഡ് പുഡിങ് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ചെയ്തതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടയ്ക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അതിലാ ചെറിയ ഹോളുണ്ടല്ലോ, അതിൽ നമുക്കിതേപോലെ ഒരു അലുമിനിയം ഫോയിൽ ചുരുട്ടിയിട്ട് അതും കൂടി വെച്ച് കൊടുക്കാം, എയർ ഉള്ളിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഏകദേശം ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ എന്തായാലും വെന്ത് കാണും, കാരണം നമ്മളൊന്നാമത് കുറുക്കിയൊക്കെ അല്ലേ വെച്ചത്. ചൂടാക്കി കുറുക്കിയൊക്കെ വെച്ചപ്പോൾ തന്നെ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഭാഗം ഇതേപോലെ എന്തായാലും നല്ലോണം അതിനകത്ത് ഇരുന്ന് തന്നെ വെന്തിട്ടുണ്ട്. അങ്ങനെ ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ ഒന്ന് തട്ടി നോക്കണം, ചുറ്റുപാടും ഒന്ന് കട്ട് ചെയ്തിട്ട് തട്ടിയപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കിടുക്കാച്ചയായിട്ടുള്ള bread pudding, caramelised bread pudding ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം, ഞാൻ കള്ളം പറയുമല്ല, സംഭവം അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ മുട്ടയുടെ ഒരു സ്മെല്ലൊന്നുമില്ല. അതൊക്കെ ചിലപ്പം ചിലർ വിചാരിക്കുക ഈ മുട്ട സ്മെല്ല് വരുമെന്നൊക്കെ തോന്നും. ഒന്നുമില്ല കേട്ടോ. ഇനി ഈ കാണിക്കാൻ പോകുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. ഇങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല, അല്ലാതെ കട്ട് ചെയ്ത് കഴിച്ചാലും മതി. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് പുതിന ഉണ്ടായിരുന്നതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ മുകളിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു ചെറിയും കൂടെ എടുത്ത് വെച്ചിട്ട് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
കാണാൻ എന്തായാലും ഒരു ഭംഗിയുണ്ടല്ലോ. ഇതിനിടയ്ക്കൊന്ന് വീഡിയോ ഷെയ്ക്കായി പോയി, ക്ഷമിക്കണം. കാരണം എന്ന് വെച്ചാൽ ഞാനത് പിന്നെ ട്രൈപ്പോഡങ്ങ് മാറ്റിയപ്പോൾ എന്തോ പറ്റിയതാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പുഡിങ് നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് കട്ട് ചെയ്ത് നോക്കണ്ടേ. ഇത് കട്ട് ചെയ്യുമ്പം ആ ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത് അറിയണ്ടേ നമുക്ക്. എന്തായാലും ട്രൈപ്പോഡിൽ നിന്ന് ഫോൺ അങ്ങ് താഴെ വീഴാത്തത് കൊള്ളാം. എന്നിട്ട് ദേ ഞാനിത് പതിയെ അങ്ങനെ കട്ട് ചെയ്യുവാണ്. ചുറ്റും ആ കാരമലൈസ്ഡ് സിറപ്പൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ അങ്ങ് കിടക്കുവാണ് കേട്ടോ. എന്നിട്ടുണ്ടല്ലോ പതിയെ നമുക്കിങ്ങനെ എടുക്കണം. നല്ല അലുവ പോലെ ഉണ്ട് കേട്ടോ, നല്ല സ്മൂത്താണ് കേട്ടോ. ഈ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും Vlogs ഉം കാര്യങ്ങളും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.